ചാവക്കാട് അമൃത വിദ്യാലയമായിരുന്നു ഗുരുവായൂർ നിയോജക മണ്ഡലത്തിലെ മികച്ച മാതൃകാ ബൂത്ത്. ഹരിതചട്ടം പാലിച്ചാണ് ഇവിടെ പോളിംഗ് ബൂത്ത് ഒരുക്കിയത്. ചാവക്കാട് അമൃത വിദ്യാലയത്തിൽ വോട്ട് ചെയ്യുവാനായി ഓല കൊണ്ട് നിർമ്മിച്ച കവാടവും വ്യത്യസ്ത നിറങ്ങളിലുള്ള ബലൂണുകൾ കൊണ്ടുള്ള കവാടവും വോട്ടിംഗിന് ശേഷം ഫോട്ടോ എടുക്കുവാനായി നിർമ്മിച്ച സെൽഫി ബൂത്തും ഏറെ ആകർഷണമായി. കൂടാതെ പ്രകൃതിയോട് ഒത്തിണങ്ങിയ കുരുത്തോല കൊണ്ടുള്ള അരങ്ങുകളും മാലിന്യം നിക്ഷേപിക്കാനായി ഓല കൊണ്ട് നിർമ്മിച്ച കൊട്ടകളും അമ്മയ്ക്കും കുഞ്ഞിനും വേണ്ടിയുള്ള പ്രത്യേക മുറിയും വൃദ്ധജനങ്ങൾക്കായുള്ള വിശ്രമമുറിയും വിദ്യാലയത്തിൽ ഒരുക്കിയിരുന്നു. ഗുരുവായൂർ നിയോജക മണ്ഡലത്തിലെ ബൂത്തുകളിൽ നിന്ന് മാതൃകാ ബൂത്തായി 164 ബൂത്ത് തെരഞ്ഞെടുത്തതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്ന് സ്കൂൾ പ്രിൻസിപ്പാൾ അതീതാമൃത ചൈതന്യ സിസിടിവിയോട് പറഞ്ഞു.
ഗുരുവായൂർ നിയോജക മണ്ഡലത്തിലെ 189 പോളിംഗ് ബൂത്തുകളിൽ ചാവക്കാട് അമൃത വിദ്യാലയത്തെ മാതൃകാ പോളിംഗ് ബൂത്തായി തെരഞ്ഞെടുത്തതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. എക്കോ ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയറിനോടൊപ്പം തന്നെ അമ്മയ്ക്കും കുഞ്ഞിനു വേണ്ടിയും വൃദ്ധരായവർക്ക് വിശ്രമിക്കുന്നതിന് വേണ്ടിയും പ്രത്യേകം പ്രത്യേകം മുറികളും കുടിവെള്ള സൗകര്യവും ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്. പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുക എന്ന അമ്മയുടെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ജനങ്ങൾക്ക് ഒരു മാതൃകയായി തീരുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ബിഎൽഒ ശരത് കുമാറിന്റെ നേതൃത്വത്തിലാണ് പോളിംഗിനായുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയത്. CCTV news, Chavakkad.